കൊല്ലം സുധി അന്തരിച്ചപ്പോൾ രേണുവിന് വേണ്ടി lakshmi nakshathra കൊടുത്ത ഒരു കാര്യമായിരുന്നു സുധിയുടെ മണമുള്ള ഒരു പെർഫ്യൂം. അന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും അധികം വൈറലായ ഒന്നായിരുന്നു. മാത്രമല്ല, ഇന്ന് renu sudhi ആ ഒരു മണത്തെക്കുറിച്ച് പറഞ്ഞത് പലർക്കും വിശ്വസിക്കാനാവുന്നില്ല. രേണുവിന് അവതാരക lakshmi nakshathra കൊല്ലം സുധിയുടെ അവസാന നിമിഷത്തെ മണമാണ് പെർഫ്യൂമാക്കി നൽകിയത്. ആ ഒരു പെർഫ്യൂം ഇപ്പോൾ അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ പെർഫ്യൂം സത്യം പറഞ്ഞാൽ ദേഹത്ത് അടിക്കാനൊന്നും പറ്റില്ല. lakshmi nakshathra കൊണ്ടുവന്നതിന് ശേഷം ഇനി നിമിഷം വരെ അത് ഇതുവരെ അടിച്ചിട്ടുമില്ല. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അത് തുറന്ന് ഒന്ന് മണക്കും, അത്രമാത്രം. അപ്പോൾ സുധിച്ചേട്ടന്റെ സാന്നിധ്യം ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നും. അതിനു വേണ്ടിയിട്ടുള്ള പെർഫ്യൂം മാത്രമാണ്, അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അത് മണത്താൽ തീർച്ചയായും ഇവിടെ ഒന്ന് ഓടും. അതുപോലൊരു സ്മെല്ലാണ് അതിന്. സുധിച്ചേട്ടൻ ഷൂട്ടിനൊക്കെ കഴിഞ്ഞ് വന്ന് കുളിക്കുന്നതിന് മുൻപ് ഷർട്ടൊക്കെ ഊരി വയ്ക്കുന്ന ആ ഷർട്ടിനെ കൊണ്ടാണ് lakshmi nakshathra ആ ഒരു മണം ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് ആ ഒരു മണം ഞാൻ എങ്ങനെ ദേഹത്ത് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും എന്നും രേണു ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ആ പെർഫ്യൂം അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അത് ഇതുവരെ ഞാനോ മക്കളോ ഒന്നും ആരും തന്നെ അടിച്ചിട്ടില്ല എന്നാണ് രേണു പറയുന്നത്. ഇതോടുകൂടിയാണ് രേണുവിനെതിരെ ഒരുപാട് പേർ വിമർശനവുമായി എത്തിയത്. അന്ന് അങ്ങനെയല്ല പറഞ്ഞതെന്നും അന്ന് കാണിച്ച ആ സ്നേഹമൊന്നും ഇപ്പോൾ പറയുന്നതിൽ പോലും ഇല്ലല്ലോ എന്നുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പൊതുവെ ഇപ്പോൾ renu sudhi നടത്തുന്ന ഫോട്ടോഷൂട്ടും അത്ര നല്ലതല്ലെന്നും ഓവർ ആവുന്നുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായമാണ് പലർക്കും.